ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുന്ന ദിവസം വിദൂരമല്ലെന്ന് പ്രധാനമന്ത്രി narendramodi. Netaji Subhash ചന്ദ്രബോസിന്റെ ജന്മവാർഷിക ദിനത്തിൽ ആശംസ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നേതാജിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒരു ലക്ഷ്യത്തോടെ വികസിത ഭാരതീയനായി തുടർച്ചയായി പ്രവർത്തിക്കണം എന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇത് നേതാജിക്കുള്ള യഥാർത്ഥ ആദരാഞ്ജലിയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മവാർഷിക ദിനത്തിൽ രാജ്യം മുഴുവൻ ആദരവോടെ സ്മരിക്കുകയാണെന്ന് മോദി പറഞ്ഞു. ഈ വർഷത്തെ പരാക്രം ദിവസിന്റെ മഹത്തായ ആഘോഷങ്ങൾ ഒഡീഷയിലെ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്ത് നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒഡീഷയിലെ ജനങ്ങളെയും സർക്കാരിനെയും അദ്ദേഹം അഭിനന്ദിച്ചു. നേതാജിയുടെ ജീവിത പാരമ്പര്യത്തെ അടിസ്ഥാനമാക്കി ഒഡീഷയിലെ കട്ടക്കിൽ ഒരു വലിയ പ്രദർശനം നടന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ നിരവധി കലാകാരന്മാർ ക്യാൻവാസിൽ ചിത്രീകരിച്ചിട്ടുണ്ടെന്നും മോദി കൂട്ടിച്ചേർത്തു. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുമ്പോൾ സുഭാഷിന്റെ ജീവിത പാരമ്പര്യം നമ്മെ നിരന്തരം പ്രചോദിപ്പിക്കും എന്നും അദ്ദേഹം പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സുഭാഷ് ചന്ദ്രബോസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ആസാദ് ഹിന്ദ് ആയിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമ്പന്നമായ ഒരു കുടുംബത്തിലാണ് നേതാജി ജനിച്ചത്. സിവിൽ സർവീസ് പരീക്ഷ പാസ്സായതിനാൽ അദ്ദേഹത്തിന് ബ്രിട്ടീഷ് ഗവൺമെന്റിൽ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാകാനും സുഖകരമായ ജീവിതം നയിക്കാനും കഴിയുമായിരുന്നുവെന്നും മോദി ചൂണ്ടിക്കാട്ടി. എന്നാൽ സ്വതന്ത്രനായുള്ള അന്വേഷണത്തിൽ നേതാജി തിരഞ്ഞെടുത്തത് ബുദ്ധിമുട്ടുകളുടെയും വെല്ലുവിളികളുടെയും പാതയാണെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. കംഫർട്ട് സോണിന്റെ സുഖസൗകര്യങ്ങളാൽ നേതാജി ബന്ധിക്കപ്പെട്ടിരുന്നില്ല എന്നും നമ്മളും കംഫർട്ട് സോണിൽ നിന്ന് മറികടന്ന് വികസിത ഭാരതം കെട്ടിപ്പടുക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി നേതാജി രൂപീകരിച്ചത് ആസാദ് ഹിന്ദ് ഫൗജ് ആണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഈ ഐക്യം ഇന്നത്തെ രാജ്യത്തിന് ഒരു സുപ്രധാന പാഠമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സ്വരാജിന് അന്ന് ഐക്യം അനിവാര്യമായിരുന്നതുപോലെ വികസിത ഭാരതത്തിന് അത് നിർണായകമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആഗോളതലത്തിൽ ഇന്ത്യയുടെ പുരോഗതിക്ക് അനുകൂലമായ അന്തരീക്ഷമാണ് ഉള്ളത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനെ ഇന്ത്യ എങ്ങനെ സ്വന്തമാക്കുന്നുവെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. രാജ്യത്തെ ദുർബലപ്പെടുത്താനും ഐക്യം തകർക്കാനും ശ്രമിക്കുന്നവർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി. ഇന്ന് ഇന്ത്യ ഒരു കൊളോണിയൽ ചിന്താഗതിയിൽ നിന്ന് കരകയറുകയും പൈതൃകത്തിൽ അഭിമാനത്തോടെ വികസിക്കുകയും ചെയ്യുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ദ്രുതഗതിയിലുള്ള വികസനം സാധാരണക്കാരന്റെ ജീവിതം എളുപ്പമാക്കുകയും സൈനിക ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യം തെളിയിച്ചു, പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദശകത്തിൽ ഇരുപത്തഞ്ച് കോടി ഇന്ത്യക്കാരെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റിയത് വലിയ വിജയമാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു.
Al Salama eye hospital. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.